വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്കും രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ഭക്ഷണമൊരുക്കി പ്രമുഖ ഷെഫ് സുരേഷ് പിള്ള. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിലാണ് ഭക്ഷണമൊരുക്കുന്നത്. ദുരന്തസ്ഥലത്ത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. ഇതിനായി ബന്ധപ്പെടേണ്ട നമ്പർ നോബി ഒമ്പത് ഏഴ് നാല് നാല് രണ്ട് നാല് ആറ് ആറ് ഏഴ് നാല്, അനീഷ് ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് അഞ്ച് ആറ് ആറ് ഏഴ് ഒമ്പത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തി മൂന്നായി. പതിനഞ്ച് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.